നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്.
യൂട്യൂബൊക്കെ തുടങ്ങിയ സമയത്ത് ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടോ. പിന്നെ ഒരു വൃത്തികെട്ട സാധനമെന്ന് കണ്ടപ്പോ ഞാൻ അന്നേ നിർത്തി.
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ?
നിർത്തെങ്കി നിർത്തിയിട്ട് പോണം മിസ്റ്റർ, വെറുതെ വലിച്ചു വാരി ഇവിടെ നിൽക്കരുത്. നിർത്തെങ്കി നിർത്തിയിട്ട് പോണം മിസ്റ്റർ, വെറുതെ വലിച്ചു വാരി ഇവിടെ നിൽക്കരുത്.
നിങ്ങളെ നല്ലതും എനിക്ക് കുറച്ച് പുണ്യം കിട്ടിയാൽ മതി, അതിനുവേണ്ടി.
ഇയാൾ എന്തിനാ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്?
എടാ പോടാ, നിർത്തി പോടാ.
എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത് അയാളെ ട്രോളാൻ?
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഏതാണ് ഇവന്മാരൊക്കെ? എനിക്ക് ഇന്നയൊക്കെ യോഗ്യതയുണ്ട്, ഞാൻ ഇയാളെ ട്രോൾ ചെയ്യട്ടെ എന്ന് ഞാൻ ഇങ്ങനെ എഴുതി ഇയാളുടെ അടുത്ത് കൊണ്ടുപോകാം, അപ്പൊ എനിക്ക് യോഗ്യത ഇയാളെ തരും.
ഒരു പതിനായിരം പേര് കമന്റ് ഇട്ടാ ഒരാൾക്ക് അയാൾ കൊടുക്കുന്നുണ്ട്.
തനിക്ക് എന്താ വയ്യേ?
ഇയാൾക്ക് എന്താണ് വയ്യേ?
എന്താ തനിക്ക്? താൻ എന്താ ഊക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ശബ്ദം അടുത്തിറങ്ങിയ ജന്മാണ്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
അയാൾ ആദ്യം കൊടുത്തത് അയാളുടെ വണ്ടിയാടാ ചെറ്റേ. ഞാൻ ചെറ്റയിൽ ചെറ്റേ തന്നെ പറയണോ നിന്നെ?
പോക്കരത്തരം പറഞ്ഞ ഞാൻ തെണ്ടിത്തരം പറയും. നിനക്കെന്നെ അറിഞ്ഞൂടാ, നീ കൂടുതൽ ആളാവില്ല കേട്ടാ.
നീ റോസ്റ്റ് ചെയ്തോ ട്രോൾ ചെയ്തോ, അതൊക്കെ ഒരു എന്റർടൈൻമെന്റ് ആണ്.
പറഞ്ഞോളൂ.
പക്ഷേ ഇത് തന്തല്ലായ്മയാണ്.
ആ, അതെ, ഇത് തന്തയില്ലായ്മ.
പോട്ടെ സാറേ കേട്ടാ, വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.